ഒന്നേകാൽ ഇഞ്ച് പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പ്, ഏ ഒന്നേകാൽ ഇഞ്ച് പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പ് പതിനഞ്ച് കൊല്ലം അറബ് നാട്ടിൽ നിന്നവർക്കും അത് ചിലപ്പോൾ പറയാൻ കിട്ടിക്കൊള്ളുന്നില്ല. ഒന്നര ഇഞ്ചാണോ വേണ്ടത്, രണ്ടര ഇഞ്ചാണോ വേണ്ടത്, എത്ര മില്ലിയാണ് വേണ്ടത്, എത്ര പിന്നെ വിടുത്തും അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഹൈറ്റും എത്ര വേണ്ടതെന്നൊക്കെ ചോദിച്ച കുടുങ്ങി. അവിടെ അതിനെക്കുറിച്ചാണ്. പൈപ്പ് തന്നെ എന്താ അറിയില്ല പലർക്കും. മാസൂറ എന്നാണ് പറയുക. എന്താണ് പറയുക? മാസൂറ. ഇപ്പം നമ്മളൊരു പൈപ്പിൻ്റെ കഷ്ണങ്ങൾക്കില്ല, അവർക്ക് അനാബീബ്, അമ്പൂബ, അനാബീബ് എന്ന് പറയും. അനാബീബ് വേറെ പേരുണ്ട് കേട്ടോ. അനാബീബ് അൽ മവാസീർ, പി വി സി പൈപ്പുകൾക്ക് അനാബീബ് അൽ അൽ മാസൂറ എന്ന് പറയും. പി വി സി പൈപ്പുകൾക്ക്. ഓക്കെ ആണോ? അനാബീബ് അൽ മാസൂറ, മാസൂറ എന്ന സ്വാദാക്കരുത്, മവാസീർ എന്ന സീനാണെന്ന് മനസ്സിലാക്കണം. സാധാ സീനാണ്, സ്വാ അല്ല, മവാസീർ അല്ലെങ്കിൽ എന്താ അർത്ഥം മാറുന്ന സാധനമാണത്. അയ്യോ പിന്നെ പറയാം. അപ്പോൾ അനാബീബ്, അനാബീബ് അൽ മവാസീർ എന്ന് പറഞ്ഞിടത്ത് അതെത്ര ഇഞ്ചാണ്, എത്ര ഇഞ്ച് കം ബൂസ എന്നാ ചോദിക്കുക. അവർ ചോദിക്കും കം ബൂസ. നിങ്ങൾ പൈപ്പ് വാങ്ങാൻ ഇപ്പോൾ ഹൗസ് ഡ്രൈവർമാരൊക്കെ ആണെങ്കിൽ കഫീൽ പറഞ്ഞിട്ടുണ്ടാകും പോയിട്ട് പൈപ്പ് വാങ്ങിക്കൊണ്ടിരുന്നു. ഓക്കെ, മാസൂറ എന്ന് ചോദിച്ച സാധനം കിട്ടും, ലക്ഷക്കണക്കിന് ഐറ്റംസ് ഉണ്ടാവും. മവാസീർ, അനാബീബ് അൽ മവാസീർ കംബൂസ വാഹിദ് ഖംസ വശിരീൻ, അതായത് മിയ ഖംസ വശിരീൻ, മിയ ഖംസ വശിരീൻ എന്നാൽ നൂറ്റി ഇരുപത്തിയഞ്ച് ബൂസ, അതായത് വാഹിദ് വറുബ, വാഹിദ് വനുസ്, അങ്ങനെ പറഞ്ഞാലും മതി. ഒന്നര എന്നുള്ളതിന് വാഹിദ് വനുസ്, ഒന്നേകാല് വാഹിദ് വറുബ ബൂസ, ബൂസ ഇഞ്ചി. ഇനി മില്ലി എന്ന് പറയാം, എന്നാൽ മില്ലി മീറ്റർ ഉണ്ട്, എം എം നമ്മൾ പറയാമല്ലോ, എം എം, അത് മില്ലി മീറ്റർ എന്ന് പൂർണ്ണമായിട്ട് പറയും. നിങ്ങൾക്കറിയാം അറബിയിൽ ഒരിക്കലും ഷോർട്ട് സംസാരമല്ല, മുഴുവനാ പറയും മില്ലി മീറ്റർ. ഇപ്പം കിലോമീറ്റർ എന്ന് പറയുന്നത് പോലെ ഇത് മില്ലി മീറ്റർ. അപ്പം നീളത്തിനും നമ്മളാ ഒരു എന്താണ് ദൂരത്തിനുമൊക്കെ ഇതിനെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കം ഇപ്പോൾ സഖീൽ എന്ന് പറയുന്നത് പവർ ഉള്ളതാണ്, ഖഫീഫ് എന്ന് പറയുന്നത് നോർമലാണ്, നോർമലാണ്. അതേപോലെ തന്നെ അതിൽ മറ്റൊന്നും കൂടി അനാബീബ് അൽ മവാസീർ, അനാബീബ് അൽ മവാസീർ ഗാബിൽ ലിൽ ഹറാറ, ഗാബിൽ ലിൽ ഹറാറ അല്ലെങ്കിൽ ഹറാറ എന്ന് പറയും. ഇപ്പം ഈ പിന്നെ പ്ലംബിങ്ങിൻ്റെ വർക്കേഴ്സിനൊക്കെ അനിവാര്യമായ ഒന്നാണ് ചൂട് നിലനിൽക്കുന്ന, ഹീറ്റാകുന്ന, ഹീറ്റാകുമ്പോൾ കേടുവരാത്ത പൈപ്പുകൾ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഗാബിൽ ലിൽ ഹറാറ എന്നാണ് അതിൻ്റെ പൂർണ്ണ പേര്. പക്ഷെ അവിടെ എങ്ങനെ പറഞ്ഞാൽ മതി, മവാസീറുൽ ഹറാറ, മവാസീർ അൽ ഹറാറ. ഇപ്പം നമ്മൾ കീസ് ഉണ്ടല്ലോ, ഇത് പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കീസ്, പ്ലാസ്റ്റിക്കിന് പ്ലാസ്റ്റിക് എന്ന് തന്നെയാണ് പറയുക. ആ പ്ലാസ്റ്റിക്കിൻ്റെ കീസിൽ, അതിൽ കീസ് എന്ന് പറയുമ്പോൾ അറബിയാണത്, മലയാളത്തിലും കീസ് തന്നെ പറയും. അതിൽ വെള്ളമൊഴിച്ചാൽ, ചായ ഒഴിച്ചാൽ കേടുവരാത്ത, അതായത് ചൂടിനെ നിലനിർത്താൻ പറ്റിയ പൈപ്പുകളുണ്ടല്ലോ, ക്ലാ പ്ലാസ്റ്റിക്കുകളുണ്ട്. അതിനെന്താ പേര് പേര് പറയാം? അക്കിയാസ് ഹറാറ എന്നാണ് പറയാം, അക്കിയാസ് ഹറാറ. അതുപോലെ മവാസീർ ഹറാറ എന്ന് ഇവർ ഉപയോഗിക്കും. ഓക്കെ ആണോ?
അതിൽ മറ്റൊന്നുള്ള തെർക്കീബ് എന്നാണ്. അതിൽ ഫിറ്റിംഗ് ആണ്. തെർക്കീബ് ഫിറ്റ് ചെയ്യുക. റക്കിബ് ഹാദൽ മാസൂറ, ഈ ഈ പൈപ്പ് നിങ്ങൾ ഫിറ്റ് ചെയ്യൂ എന്ന് പറയാം. എന്താണ് പറയുക? തെർക്കീബ് ഫിറ്റിങ്സ് ആണ്. ഓക്കെ, ഇത്തരം അറബികൾ അറബി ഭാഷയോടൊപ്പം ജീവിക്കുന്നത് പോലെ നിങ്ങൾക്കും അറബികളോടൊപ്പം സംസാരിച്ചുകൊണ്ട് ജീവിക്കാം. കൂടുതൽ അറിവ് നേടുന്നതിന് Arabic Uni YouTube channel follow ചെയ്യുക. മാസലാമ.